നിന്റെ ഇളയ മേ- ഇളയ പുത്രൻ ഡാർക്ക് വെബ്.
കടം വാങ്ങിച്ചിട്ടുണ്ട്. എന്റെ വസ്തു പണയത്തിലായിരുന്ന സമയത്ത് ഒരു വൺ ലാക്കിന്റെ.
സമയത്ത് പറഞ്ഞത് that about one to one point five lakhs Oshechi has given.
മാരകമായ അസുഖം നിനക്കുണ്ടാവടി, മനസ്സിന് കുഷ്ഠം. ഏ സോഷ്യൽ മീഡിയയിൽ കാണുന്ന എല്ലാ വ്യക്തികൾക്കും അവിഹിതം ചാർത്തിക്കൊടുത്ത് കാണുന്നവർ ഒക്കെ ഇരുന്നും തെണ്ടിയുമാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഘോരഘോരം അലമുറയിടുന്ന ഒരു പേപ്പട്ടിയെ കുറിച്ച് തന്നെയായിരുന്നു നമ്മുടെ കഴിഞ്ഞ കുറച്ച് വീഡിയോകൾ. ആരാണ് ആ പേപ്പട്ടി എന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഷഫീന അല്ലെങ്കിൽ മുള്ളിത്താത്ത തെരുത്താത്ത എന്ന് അറിയപ്പെടുന്ന വ്യക്തി. ഇവൾ എന്തുകൊണ്ടാണ് ഇത്ര മാത്രം വൃത്തികേടുകൾ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ മക്കളെ കുറിച്ച് പറയുന്നത്? അതിന് പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. ആ കഥകൾ പൊളിച്ചടക്കിക്കൊണ്ട് ഇന്ന് നമ്മുടെ വീഡിയോ മുന്നോട്ട് പോവുകയാണ്. ആദ്യമായി വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ, പൊന്നെ ചപ്പിനെ, നീയൊക്കെ പിടിച്ചിരുന്നോ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഇനി നിനക്കുള്ള അടികൾ ഏത് ലെവലാണെന്ന് നീ പോലും വിചാരിക്കാത്ത രീതിയിൽ തന്നെയായിരിക്കും. ആദ്യമായി വീഡിയോ കാണുന്നവര് വീഡിയോ ഷെയർ ചെയ്യാനും ഒരു കമന്റ്സ് ഇടണം. നിങ്ങളുടെ കമന്റ്സ് ആണ് നമ്മുടെ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കുന്നത്. സോ നേരിട്ട് കാര്യപരിപാടികളിലേക്ക് കടക്കാം. ഞാൻ ഇന്നലെ ഒരു ലൈവ് കാണുകയുണ്ടായി. ഒരുപാട് എന്താ പറയുക, കുറെ കള്ളങ്ങള്, ഷഫീന എന്ന് പറയുന്ന മുള്ളിത്താത്തയുടെ ഒരുപാട് കള്ളങ്ങൾ പൊളിച്ചടക്കിക്കൊണ്ട് വിസ്ഡം ഓഫ് വൈസ് ഡ്രാഗൺ എന്ന് പറയുന്ന ചാനലിൽ ഒരു അടിപൊളി ലൈവ് വീഡിയോ. അതിന്റെ ഒരു ചെറിയ ശബ്ദശകലങ്ങൾ ശ്രവിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പരിപാടികൾ തുടങ്ങിയാലോ? എല്ലാവരും ഈ വീഡിയോ വളരെ കാര്യമായി ലിസൺ ചെയ്യണം. കാരണം ഈ വീഡിയോയിൽ സംസാരിക്കുന്ന വ്യക്തിക്ക് നന്നായിട്ട് മലയാളം അറിയാം, പക്ഷേ ഇംഗ്ലീഷാണ് ഫസ്റ്റ് ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ ഒരു പുലിക്കുട്ടി തന്നെയാണ് കേട്ടോ. സോ നേരിട്ട് നമ്മുടെ കൊച്ചിന്റെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോകാം. ഒരുപാട് കാര്യങ്ങളാണ്. ഷഫീന എന്ന് പറയുന്ന വ്യക്തിയുടെ ക്യാഷ് തട്ടിപ്പിന്റെ ഒരുപാട് തെളിവുകൾ ഞാൻ ഓൾറെഡി ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ചു കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും അത് കൺഫേം ചെയ്തുകൊണ്ട് കൂടുതൽ ആളുകൾ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. അതിന്റെ തെളിവുകൾ നമ്മുടെ വൈസ് ട്രാക്കിന്റെ വാക്കുകളിലൂടെ നമുക്കൊന്ന് കേട്ടാലോ?
കഴിഞ്ഞിട്ടാണ് then they play the bigger uh, trap. And this Terichi, she has a trap. Her range of trap is between one and a half to two and a half lakhs. So that is how she tries to um, did,
ഞാൻ ഇതിനിടയിൽ കൂടെ കുറെ റിസിപ്റ്റും കാര്യങ്ങളും ഇവിടെ വെക്കാം, ആദ്യമായി വീഡിയോ കാണുന്ന ആളുകൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി. സോ തെറിച്ചി എന്ന് പറയുന്ന ഷഫീനയുടെ കള്ളത്തരങ്ങൾ കൂടുതൽ കൺഫേം ചെയ്തുകൊണ്ട് വൈസ് ഡ്രാഗൺ ഇട്ടെന്നുള്ള ലൈവിന്റെ ഭാഗങ്ങളാണ് നമ്മൾ കേൾപ്പിക്കുന്നത്.
you, did I get the prescription from her? No, <laughs> no, I have not received. So, so she sends a prescription also. <laughs>
Prescription എന്ന് പറയുന്നത് എന്നോടൊക്കെ ക്യാഷ് ചോദിക്കുമ്പോൾ അവൾക്ക് ഇല്ലാത്ത അസുഖം നിങ്ങൾക്കറിയാലോ. അവൾ എപ്പോഴും പറയും എനിക്ക് ഡിസബിലിറ്റി ഉണ്ട്, എനിക്ക് മര്യാദയ്ക്ക് നടക്കാൻ പറ്റത്തില്ല, വീൽ ചെയറിലാണ് കിടക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് നുണകൾ പറയുന്ന വ്യക്തികളാണെന്ന് നിങ്ങൾക്കറിയാം. സോ അവൾ എനിക്കൊക്കെ എന്തൊക്കെയോ മരുന്നൊക്കെ എഴുതി കുറിച്ച് ഇതേ ഇതൊക്കെയാണ് എന്റെ മാരകമായ ആ മാരകമായ അസുഖം നിനക്കുണ്ടാവടി മനസ്സിന് കുഷ്ഠം, ഏ അതല്ലാതെ വേറെ ഒന്നും ഞാൻ കാണുന്നില്ല. സോ അങ്ങനെ ആളുകളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയുമല്ലേ ഒരുപാട് ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇല്ലാത്ത ഭൂമിയുടെ ആധാരങ്ങൾ, ഇല്ലാത്ത ഭൂമിയുടെ പ- മറ്റു പല ഡോക്യുമെന്റ്സുകൾ, അങ്ങനെ ഒരുപാട് പ്ലാൻഡായിട്ട് ഫാമിലി ആയിട്ട് തട്ടിപ്പ് നടത്തുന്നത് തന്നെ പറയണം.
And അവർ എന്ത് ചെയ്യും അറിയോ? That is where they will take large amounts of money from people, saying that this is a loan, and then they have no intention of returning that loan. So you see there, this is their this is where the criminal activity comes into play.
അതായത് ആളുകളുടെ കയ്യിൽ നിന്ന് ആയിരങ്ങൾ തൊട്ട് ലക്ഷങ്ങൾ വരെ, ആയിരത്തിൽ ചിലപ്പോൾ തുടങ്ങിയായിരിക്കും ചോദിക്കുന്നത്. എന്നോടൊക്കെ ചോദിച്ചു തുടങ്ങിയപ്പോൾ ഇരുപത്തയ്യായിരം അമ്പതിനായിരം അങ്ങനെയൊക്കെയാണ് നമ്മളോട് കാര്യം പൈസ ചോദിക്കുക. പക്ഷെ നമ്മളൊരിക്കലും ഒറ്റയടിക്ക് അവർ ചോദിക്കുന്ന ക്യാഷ് എടുത്തു കൊടുക്കുകയല്ല ചെയ്യുന്നത്. കാരണം നമുക്ക് ഈ വ്യക്തിയെ അറിയത്തില്ല. പക്ഷെ നമ്മളെയൊക്കെ കൺവിൻസ് ചെയ്ത് നമ്മുടെ വിശ്വാസ്യത നേടി എങ്ങനെയെങ്കിലും ആ ക്യാഷ് അടിച്ചു മാറ്റാനുള്ള നല്ല കഴിവുള്ള വൃത്തിയായിട്ട് ഞാൻ പറയില്ലേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു തട്ടിപ്പുകാരി തന്നെയാണ് ഷഫീന എന്ന് പറയുന്ന ഈ താടക.
Quickly വന്നിട്ട് ഒരു ലിസ്റ്റ് ഓഫ് ആൾക്കാർ എനിക്കറിയാം, അവരുടെ അവരുടെ അടുത്ത് നിന്നൊക്കെ ഇവർ പൈസ മേടിച്ചിട്ടുണ്ട്. And then I have put together some numbers, and I want to talk about this because this is extremely important for the larger crowd to understand, okay? So I, I know she has taken um, about two point five lakhs from uh, that sister from Israel. And ഞാൻ ഈ നമ്പേഴ്സ് പറയുന്നത് വന്നിട്ട്
ഈ ഈ പറയുന്നത് ഇസ്രായേലിൽ നിന്നുള്ള ഒരു നേഴ്സ് കൊച്ചാണ്. ടു പോയിന്റ് ഫൈവ് അല്ല, നിയർലി ത്രീ ലാക്സിന് കുറച്ച് പൈസ കുറവുള്ളൂ. അത്രയും മാത്രം ക്യാഷ് പല തവണകളായി ഫീസ് കൊടുക്കാനാണ്, മരുന്ന് മേടിക്കാനാണ്, ഭക്ഷണം കഴിക്കാനാണ്, അങ്ങനെ മൾട്ടിപ്പിൾ ടൈംസ്. ഈവൻ ആ കുട്ടി ക്യാഷ് ഇൻട്രസ്റ്റിന് എടുത്തു പോലും ഇവൾക്ക് ക്യാഷ് കൊടുത്തിട്ടുണ്ട്. അതായത് കടം മേടിച്ചു പോലും കൊടുത്തിട്ടുണ്ട്. സോ ആ കാര്യമാണ് വൈഷ്ടാകം പറയുന്നത്.
അപ്രോക്സിമേറ്റ് നമ്പേഴ്സ് ആണ്. ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് ഒത്തിരി ഡിഫറൻസ് ഉണ്ടായിരുന്നാൽ പാ- മാത്രമേ നിങ്ങൾ എനിക്ക് തിരുത്തി തരണം. So if if instead of two point five lakhs she took two point three lakhs or two point seven lakhs, that's not important. Around approximate, if that is the amount that uh, she has taken, uh, uh, you don't need to correct me. But if it is uh, instead of two point three lakhs, if she's taken five lakhs, then you need to correct me about this, okay? So uh, Israel sister അടുത്ത് about two point five lakhs loan പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്, and she has not given. And this is their modus operandi. ഇപ്പൊ ഇവർ വന്നിട്ട് ആരെങ്കിലും പോയിട്ട് തിരിച്ചു തരാൻ പറഞ്ഞാല് the strategy is this: ഇവർ തെറി തെറി പറയാൻ സ്റ്റാർട്ട് ചെയ്യും because
മോളെ വോസേ, ചേച്ചിയുടെ ചാനൽ നഷ്ടപ്പെട്ട സമയത്ത് ഒത്തിരി പേര് ചേച്ചിയെ സഹായിച്ചിട്ടുണ്ടായിരുന്നു.
എന്തോ
ഒത്തിരി പേര് എൻ്റെ അടുത്ത് സഹായം തന്നിരുന്നു. അവരാരും അത് തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തിരിച്ചു വേണമെന്ന് പറയാനായിട്ടുള്ളൊരു സാഹചര്യത്തിനൊത്ത് ഞാൻ അവരുടെ അടുത്തൊന്നും വാങ്ങിച്ചിട്ടുമില്ല. പിന്നൊരു കാര്യമുണ്ട്, ഞാൻ കടം വാങ്ങിച്ചിട്ടുണ്ട്.
ഉം.
എന്റെ വസ്തു പണയത്തിലായിരുന്ന സമയത്ത് ഒരു വൺ ലാഖിന്റെ ഒരു കുറവ് വന്നിരുന്നു. ജപ്തി നിന്ന് ആകെ തകരാറ് കളിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ എനിക്ക് ഇത്തിരി പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. അത് എനിക്ക് ഷീത കൊച്ചാണ് തന്നത്.
ഓ, പക്ഷെ ഇതാ നിനക്ക് തന്നിട്ടുണ്ടല്ലേ?
ഷീത എനിക്ക്
എന്നിട്ടും നീ ആ കുട്ടീനെ വേശ്യാന്ന് വിളിച്ചത് അതാടി എനിക്ക് മനസ്സിലാവാത്തെ. ഗെറ്റ് ലോസ്റ്റ് പറഞ്ഞത്, സ്പയ്യാന്ന് പറഞ്ഞത്, നീ പത്ത് പൈസ മേടിച്ചിട്ടില്ലാന്ന് പലവട്ടം ഗൊര ഗൊര ഇരുന്ന് കൊരയ്ക്കുന്നുണ്ടായിരുന്നല്ലോ ഈ അടുത്ത് പോലും. പിന്നെ ഇതാരുടെ വോയിസ് ആടി? ചെകുത്താൻ വീട്ടിലിരിക്കണ നിന്റെ തള്ളയുടെ വോയിസ് ആണോ?
തന്നിട്ടുണ്ടായിരുന്നു. അത് അവളോട് ഞാനൊരു എഗ്രിമെന്റും ഉണ്ട്. അത് വസ്തു വിൽക്കുന്ന സമയത്ത് ഞാൻ അവൾക്ക് ആ പേയ്മെന്റ് കൊടുത്തല്ലാതെ ഞാൻ അതിൽ നിന്ന് ഒരു രൂപ എടുക്കത്തില്ല എന്നുണ്ട്. അത് ഞാൻ കടം ചോദിച്ചതാണ്. ആ കുട്ടി കടം തന്നതാണ്. ആ കടം തിരിച്ചു കൊടുക്കുകയും വേണം. നമ്മൾ കടം ചോദിക്കുന്നതാണ്. കടം ചോദിക്കുമ്പോ നമുക്ക് പൈസ തരും. ആ പൈസ നമ്മൾ തിരിച്ചു കൊടുക്കാൻ ഉത്തരവാദിത്വമുണ്ട്. അത് തീർച്ചയായിട്ടും കൊടുക്കും.
കറക്റ്റ്.
ഒരാളുടെയും പൈസ അനാവശ്യമായിട്ട് എനിക്ക് വേണ്ട. നമ്മൾ ആവശ്യപ്പെട്ടതിന് ശേഷം ഒരാൾ നമുക്ക് പൈസ അയച്ചു തന്നാൽ അത് മൂന്ന് മാസത്തിൽ നമ്മൾ തിരിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ നാലാം മാസമെങ്കിലും നമ്മളോട് ചോദിക്കണ്ടേ? നമ്മൾ ഓർമ്മപ്പെടുത്തണ്ടേ? വേണ്ട എന്നെന്താ തീരുമാനിക്കുന്നേ? എന്തിനാണ് ഓസേ? എന്തിനാണ്? ആ എന്തിനാണെന്ന്?
മോളെ ശീതേ, മോൾക്ക് ഈ വോയിസ് ചേച്ചി തരാട്ടോ. മോളാ കേസിന്റെ കൂടെ ഈ വോയിസ് അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാ പിന്നെ അണ്ണിക്ക് പറയാൻ പറ്റില്ലല്ലോ അണ്ണി ക്യാഷ് മേടിച്ചിട്ടില്ലാന്ന്. ഇതിലെ അണ്ണി ആകെ ഒരു ലക്ഷത്തിന്റെ കാര്യം പറയുന്നുള്ളൂ. ഈ ഒരു ലക്ഷത്തിന്റെ വോയിസിന്റെ കൂടെ മോൾ ആ റെസിപ്റ്റും കാര്യങ്ങളും അങ്ങോട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അമ്മയും മോനും നന്നായി മാന്യമായി പെട്ടോളും. കാരണം എന്നും ഇരുന്ന് ഈ കാർ ഓടിച്ചുകൊണ്ട് പോയി നമ്മുടെ മൊണ്ണം മോനും തള്ളയും കൂടി എന്നും ആളുകളോട് പറയുന്നുണ്ട്, ഞാൻ ആരുടെ നിന്നൊന്നും മേടിച്ചിട്ടില്ല. എടി ഇത് നിന്റെ വോയിസ് തന്നെയല്ലേ? എടി ഇതാണ് പറയുന്നത്, ചട്ടനെ പൊട്ടൻ ചതിച്ചാ പൊട്ടനെ ദൈവം ചതിക്കും. കൃത്യമായിട്ട് നിനക്ക് കാര്യം മനസ്സിലായോ? ആ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ മുള്ളിക്ക് അറിയണത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കാര്യങ്ങളൊക്കെ കേട്ടിട്ട് മൊണ്ണം വീട്ടിലുള്ള ചേരും കാര്യങ്ങളൊക്കെ തല്ലിപ്പൊളിച്ച് കാണാൻ ചാൻസ് ഉണ്ട്. സോ നമുക്ക് തിരിച്ച് നമ്മുടെ വൈസ് ഡ്രാഗൺ കുട്ടി എന്ന് പറയണത് കേൾക്കാം. അതൊക്കെ കേൾക്കാൻ വേണ്ടി പേടിച്ചിരിക്കാം.
They'll start abusing people. They will start abusing the family of the people. Then they will start doxing. Doxing പറഞ്ഞാൽ അവരുടെ പ്രൈവറ്റ് ഇൻഫർമേഷൻ എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ടാവും ഇവർ അവരുടെ കൂടെ ചാറ്റ്സിലൊക്കെ. അതെല്ലാം അവർ പബ്ലിക് ആക്കാൻ തുടങ്ങും. That this is their modus operandi, okay? And then fourth will be they will start uh, threatening them. They will start giving them threats directly. And then fifth one is they will uh, try to tell them, നിങ്ങൾ പോയിട്ട് കേസ് ഇടൂ, ആ കേസ് ഇട്ടിട്ട് ഞങ്ങളുടെ അടുത്ത് കാശ് വാങ്ങും.
കറക്റ്റ് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. ഈ നമ്മുടെ കയ്യിൽ നിന്ന് വന്ന് നമ്മുടെ നിന്ന് ക്യാഷ് മേടിക്കുക, ക്യാഷ് തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മളെ തെറി വിളിക്കുക, വൃത്തികേടുകൾ പറയുക, അസഭ്യം പറയുക, വീട്ടിൽ വരുന്ന പേടിപ്പിക്കുക, അങ്ങനെ ഒരുപാട്.
എനിക്ക് ഈ ഓസ് ചേച്ചിയുടെ ഞാൻ അമൗണ്ട് വന്നിട്ട് ഓസ് ചേച്ചി അല്ല എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇത് വന്നിട്ട് എനിക്ക് ഹാർഡി തന്നെയാണ് എനിക്ക് എന്റെ എന്റെ കൂടെ കോൺവെർസേഷൻസിലെ സമയത്ത് പറഞ്ഞത് that about one to one point five lakhs Aus ചേച്ചി has given. Aus ചേച്ചി, you don't have to correct me if you're not comfortable to correct me, but this information she has given me, okay? So about one point five lakhs from Aus ചേച്ചി. ഒരു ഒരു ക്യാൻസർ പേഷ്യന്റിന്റെ അടുത്ത് നിന്ന് അവർ ഒരു അറൌണ്ട് ട്വന്റി തൗസൻഡ് എന്തോ മേടിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിവപ്പെട്ടിട്ടുണ്ട്.
കറക്റ്റ്.
പിന്നെ പബ്ലിക്ലി ഇവൾ വന്നിട്ട് അത്തൂസ് വ്ലോഗ്സ് ചേച്ചിന് വേണ്ടിയിട്ട് ക്രൗഡ് ഫണ്ടിങ് ചെയ്തിട്ടുണ്ട് അല്ലേ?
വളരെ
അതിന്റെ ആർക്കെങ്കിലും അറിയോ how much how much money she's collected? Athus
So Athus vlog, മുമ്പത്തെ വീഡിയോയിൽ കാണാത്ത ആളുകൾ ഞാൻ പറയുവാണ്, ഒരു കുട്ടിയുണ്ട്, എസ്പെഷ്യലി ഏബിൾഡ് കിഡ്. ആ കുട്ടിക്ക് പൈസ കളക്ട് ചെയ്യുവാണ് കെയറിനും മെഡിസിനൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ ഗ്രൂപ്പുകളിലൂടെ മെസ്സേജുകളൊക്കെ ഇട്ട് ഒരുപാട് ആളുകളുടെ നിന്ന് ഒരുപാട് ഫണ്ട് മേടിച്ചിട്ട് ആ ഫണ്ട് മൊത്തം കൊണ്ട് അമ്മയും മക്കളും പുട്ടടിച്ചു. ആ കാര്യമാണ് ഈ പറയുന്നത്.
ചേച്ചിയുടെ പേര് വെച്ചിട്ട്, അത്തൂസിന്റെ പേര് വെച്ചിട്ട് അവർ എത്ര കാശ് കളക്ട്, അതിന്റെ എനിക്ക് അമൗണ്ട് അറിയില്ല എത്ര കളക്ട് ചെയ്തിട്ടുണ്ടെന്ന്. ആർക്കെങ്കിലും അറിയോ? So I'm waiting for a response. Does anybody know എത്ര കാശ് കളക്ട് ചെയ്തിട്ടുണ്ട് അവരെന്ന്? Twenty five K. Okay, good good to know that. Thank you, thank you Unniyettan. I just note that. പിന്നെ കുറച്ച് ആൾക്കാരുടെ അടുത്തുനിന്ന് അവർ വന്നിട്ട് തൗസൻഡ്സ് ഓഫ് റുപ്പീസ് ഇങ്ങനെ മേടിച്ചിട്ടുണ്ട്. അഞ്ചായിരം പത്തായിരം ഒക്കെ മേടിച്ചിട്ട് അത് I'm assuming that is about fifty thousand to one lakh must have collected. ഒരു ഒരു ബ്ലൈൻഡ് ആളുടെ ആളുടെ അടുത്തുനിന്ന് അവർ കുറച്ച് കാശ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആഹ് ആഹ് ഒരു ബ്ലൈൻഡ് ആളുടെ അടുത്തുനിന്ന്. എനിക്ക് അതിന്റെ എക്സാക്ട് അറിയില്ല, ബട്ട് അഞ്ച് പത്ത് ഫൈവ് തൗസൻഡ് ടെൻ തൗസൻഡ് ആണ് എന്റെ അറിവ്. അത് ശരിയല്ല ഇല്ലെങ്കിൽ പറയണം കേട്ടോ. പിന്നെ ജാമിദ ടീച്ചറിന്റെ അടുത്ത് നിന്ന് അവർ കാശ് മേടിച്ചിട്ടുണ്ട്. അവർക്ക് റിട്ടേൺ ചെയ്തു എന്നാണ് പറയുന്നത് ഇവർ സിക്സ്റ്റീൻ തൗസൻഡ് റുപ്പീസ്. ബട്ട് അതിന്റെ ന- എനിക്ക് ശരിക്ക് അവസ്ഥ അറിയില്ല എന്താണ് അതിന്റെ. So I am just keeping it as a unknown situation. And then ഇവർ വന്നിട്ട് ആഹ് ഒത്തിരി ആൾക്കാരുടെ അടുത്ത് ലീഗൽ കേസിന് വേണ്ടിയിട്ട് കാശ് കളക്ട് ചെയ്തിട്ട് ക്രൗഡ് ഫണ്ടിങ് ചെയ്തിട്ടുണ്ട്. So she has publicly given her G Pay number and ഇവർ വന്നിട്ട് ആഹ് ആൾക്കാരുടെ അടുത്ത് നിന്ന് കാശ് പബ്ലിക്ലി കളക്ട് ചെയ്തിട്ടുണ്ട് ഫോർ ഹർ ലീഗൽ ഫീസ്. മനസ്സിലായില്ലേ? അത് ഇവര് റിവീൽ ചെയ്തിട്ടേ ഇല്ല എത്രയാണ്. I am assuming it is anywhere close to fifty thousand to one lakh rupees because people would have given. ആ സമയത്ത് ഇവർ വന്നിട്ട് ഈ മുസ്ലിംസിന് വേണ്ടിയിട്ട് മുസ്ലിം റിലീജിയന് വേണ്ടിയിട്ട് നിൽക്കുന്നൊക്കെ ഒക്കെ പറഞ്ഞിട്ട് ഒരു ഡ്രാമ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ഒരു ആം, ആ, ഒരു മൗലാന ഒരു ഒരു- ഒരു
അതൊരു ഇമ്പോർട്ടന്റ് ഇൻഫർമേഷൻ ആട്ടോ. മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന് ഡ്രാമ ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ഒരു എക്സ്പ്ലെയിൻഡ് വീഡിയോ അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും.
ആ, അവരുടെ കൂടെ ഒക്കെ നിന്നിട്ട് അവരുടെ അടുത്തുനിന്നും അവർ കാശ് മേടിച്ചിട്ടുണ്ട്. അവരുടെ കൂടെ വന്നിട്ട്, I don't, thank you, thank you ചേച്ചി. ആ, അവരുടെ അടുത്തൊക്കെ വന്നിട്ട് ഇവരുടെ ഡീലിംഗ് എന്തായിരുന്നു പറഞ്ഞാല്, ഈ കോൺഫറൻസ് നടത്തു നടത്തുന്നുള്ള ആളുടെ അടുത്തുനിന്ന് ഫൈവ് ലാക്സ് തിരിച്ചു വാങ്ങണം പറഞ്ഞിട്ടായിരുന്നല്ലോ ഇവരുടെ ഹോൾ ഡ്രാമ. അതിൽ അതിൽ ഒരു ഒരു പെർസെന്റേജ് ഒരു fifty thousand one lakh rupees ഇവർക്ക് കിട്ടും. And on top of that that Maulana, എനിക്ക് അവരുടെ പേര്
ഇവിടെ ഇറങ്ങുന്ന എല്ലാ കാര്യത്തിലും ഇവളൊരു കമ്മീഷൻ മേടിക്കും. ഇത്ര പെർസെൻറ്റേജ് എനിക്ക് തരണം. ഫോർ എക്സാമ്പിൾ, ഇവള് ഒലിവിയോട് ക്യാഷ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജീവമാതയിൽ ക്യാഷ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വേണ്ട ഒരുപാട് തെളിവുകൾ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. സോ വൈസ് ഡ്രാഗൺ അതെല്ലാം ഒരുമിച്ച് എടുത്തു പറയുന്നു.
അറിയില്ല, അപ്പൊ ഞാൻ അവരെ മൗലാന വിളിക്കാണ്. അവരുടെ അടുത്ത് ഇവര് നന്ന- നന്നായിട്ട് കാശ് മേടിച്ചിട്ടുണ്ട് ഫോർ ഹർ petrol, for her food. അതൊക്കെ വെച്ചിട്ട് ഒരു ട്വന്റി ഫൈവ് ഫിഫ്റ്റി തൗസൻഡ് എന്തായാലും മേടിച്ചിട്ടുണ്ടാവും അവരുടെ അടുത്തുനിന്ന്. Just giving him the carrot that ഞാൻ നിങ്ങളുടെ ഈ പ്രോബ്ലം സോൾവ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട്. That is a modus operandi. പിന്നെ വന്നിട്ട് അവർ, ഞാൻ വന്നിട്ട് അവർക്ക് ചില്ലറ കാശ് കൊടുത്തിട്ടുണ്ട്, ഒരു seven hundred eight hundred dollars. That is
Seven hundred rupees അല്ലേ കേട്ടോ, seven hundred eight hundred dollars.
through super chat, so I don't consider that as loan or anything like that. പിന്നെ വന്നിട്ട് ഒലിവിയയുടെ അടുത്ത് ട്വന്റി ഫൈവ് തൗസൻഡ് മേടിച്ചിട്ടുണ്ട് that we know. So these are all we have proof of uh, on social media that these of all things have happened. Okay, മനസ്സിലായില്ലേ? സോ ഇതെല്ലാം നിങ്ങൾ ഒരു ആഡ് അപ്പ് ചെയ്താൽ this comes to between seven to ten lakh rupees that she has scammed from people between uh, two thousand twenty-three uh, uh, last quarter until twenty twenty-five first quarter. She has scammed people of seven to ten lakh rupees that we are aware of from social media. So you have to imagine this. ഇത് വന്നിട്ട് ഒരു ചെറിയ പെർസെന്റേജ് ഓഫ് നമ്മൾക്ക് അറിവുള്ളൂ, അറിയാത്ത കാര്യം.
ഇത് വളരെ നിസാരം, നമുക്ക് കൃത്യമായി അറിയുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഈ ഒരു ചെറിയ ടൈം പീരീഡിൽ ഇവൾ വന്ന് തട്ടിച്ചു കൊണ്ടുപോയ ക്യാഷിന്റെ കാര്യങ്ങളാണ് വൈസ് ഡ്രാഗൺ എടുത്തെടുത്ത് പറയുന്നത്. ഏ നമ്മൾ ഇതിനെക്കുറിച്ച് ഒരുപാട് തെളിവുകൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞിട്ടും ഇതിനെക്കുറിച്ച് ഇവളൊരു അക്ഷരം മിണ്ടുന്നില്ല. ഫൈവ് എയ്റ്റ് നയൻ എന്ന് പറയുന്ന ഇവളുടെ അക്കൗണ്ടിലേക്ക് കൃത്യമായ ക്യാഷ് ഇവൾ ചോദിക്കുകയും ആ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ആയതിനെയും ഒരുപാട് തെളിവുകൾ നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇതിനൊന്നും ഒരു മറുപടി ഇതുവരെ ചപ്പീന മുള്ളിത്താത്ത എന്ന് പറയുന്ന ഈ വ്യക്തി ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇവളെ വിശ്വസിക്കുന്ന ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ വൈസ് ഡ്രാഗൺ എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ലൈവിൽ നിന്നും എനിക്ക് എടുത്ത് എൻ്റെ ജനങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. കുറച്ചധികം കാര്യങ്ങൾ കൂടി എനിക്ക് ശേഖരിക്കാനുണ്ട്. വിതിൻ ഫ്യൂ ഡേയ്സിനുള്ളിൽ ആ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ചപ്പിനെ എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ ഡാർക്ക് വെബിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. നിനക്ക് നിന്റെ അറിവിൽ അങ്ങനെ ആരെങ്കിലും ഈ പ്രസ്ഥാനത്തിലുണ്ടെങ്കിൽ നീ എന്നോടൊന്ന് പറയണം. കാരണം അവരിൽ നിന്ന് കുറച്ച് ഉപദേശങ്ങളൊക്കെ എടുത്ത് കുറച്ച് കാര്യ ഗൗരവത്തോടു കൂടി ആൾക്കാരോട് പറയാലോ എന്ന് വെച്ചിട്ടാണ്. എടീ മോളെ, ഇനി വരാൻ പോകുന്ന വീഡിയോകള് നീ നോക്കിക്കോ, നിന്നെ ഞാൻ നാവായിക്കുളം ഡെസേർട്ടിലും താമസിപ്പിക്കില്ല. ഒരുപാട് വ്യക്തികളെ ദ്രോഹിച്ച്, ഒരുപാട് കുട്ടികളെ അശ്ലീലം വിളിച്ച്, ഒരുപാട് സഹോദരിമാരെയും സഹോദരന്മാരെയും വൃത്തികേട് പറഞ്ഞുകൊണ്ട് നീ കാണിച്ചു കൂട്ടുന്ന ഒരു കോപ്രായങ്ങളും നിന്റെ ഒരു നാടകങ്ങളും ഇനി ഈ സമൂഹത്തിൽ അനുവദിക്കില്ല. അങ്ങനെ തന്നെയാണ്, അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുക തന്നെയാണ്. നീ പറയുന്ന എന്തേടി ഇപ്പൊ വളരെ മൗനമാണല്ലോ, നിനക്ക് ഒരുപാടൊന്നും ഒച്ചയെടുക്കാനില്ലല്ലോ. ഒരു കാര്യത്തിന് മറുപടിയില്ലെങ്കിൽ നീ തിരിഞ്ഞിരുന്ന് മാന്യമായി ജീവിക്കുന്ന വ്യക്തികളെ വേശിയെന്നും വെടിയെന്നുമൊക്കെ മുദ്ര കുത്തുമ്പോൾ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, നിനക്ക് എന്തെങ്കിലും ഒരു എവിഡൻസ് ഉണ്ടോ? എന്തെങ്കിലും ഒരു എവിഡൻസ്, അതായത് നീ കൃത്യമായി ഒരു ജോലി ചെയ്താണ് നിന്റെ മക്കളെ നോക്കിയതിനും നീ പറയുന്ന മറ്റേ ജോലിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. അതിന്റെ എവിഡൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് എല്ലാവരുടെ കയ്യിലുണ്ട്. ഇല്ലാത്ത കമ്പനി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ദുബായിലെ സെൽവ അഡ്വർടൈസിങ് കമ്പനി വെറുതെ എവിടെങ്കിലും ഒരു പേരും ഒരു ഇമെയിലും വെച്ചുകൊണ്ട് എനിക്ക് ആ കമ്പനി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു കമ്പനി ആവില്ല. പിന്നെ ദുബായിൽ നീ ആരുടെ കൂടെ എവിടെയൊക്കെ കിടന്ന് നിന്റെ നീ ഞങ്ങളെയൊക്കെ വന്ന് മോശപ്പെട്ട സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം എടുത്തു ചോദിക്കട്ടെ. കഴിഞ്ഞ ദിവസം നീയും നിന്റെ മൂത്ത മകനും ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വൈസ് ഡ്രാഗൺ എന്ന് പറയുന്ന കുട്ടിയെ ഒരുപാട് അപമാനിച്ചുകൊണ്ട് ആ കുട്ടിയുടെ പിതൃത്വത്തെയൊക്കെ ഒരുപാട് മോശപ്പെടുത്തിക്കൊണ്ട് നീയൊക്കെ ഇരുന്ന് ഘോരഘോരം പ്രഘോഷിക്കുമ്പോൾ especially nearly thirty years old ആയിട്ടുള്ള നിന്റെ ഒരു അൺഎഡ്യൂക്കേറ്റഡ് അൺഎംപ്ലോയിഡ്, വേണമെങ്കിൽ നിനക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാം, അങ്ങനെയൊരു മകൻ, ഇവന്റെയൊക്കെ പിതൃത്വത്തിന് നിനക്ക് എന്തെങ്കിലും ആൻസർ ഈ സമൂഹത്തിനോട് പറയാനുണ്ടോ? നിന്റെ ഇളയ ഇളയ പുത്രൻ ഡാർക്ക് വെബ്, അതിലേക്ക് ഞാൻ വന്നു തന്നെയിരിക്കും. കൃത്യമായി നിന്നെയൊക്കെ ചാനൽ ഹാക്കിംഗ് തുടങ്ങി നീയൊക്കെ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ പൊളിച്ചടക്കി ഓസ് മലയാള ടോക്സ് കാണിച്ചു തന്നെയിരിക്കും. സോ അങ്ങനെയുള്ള നമ്മുടെ കൂടുതൽ എക്സൈറ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. മക്കളെ, കമന്റ് ഇട്ട് ഈ അമ്മായിക്ക് നല്ലൊരു മറുപടി ഈ മുള്ളിത്താത്തയ്ക്ക് നിങ്ങൾ കൊടുക്കാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ടാറ്റാ, ബൈ.